ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്കൊരു മട്ടൻ സ്റ്റൂ ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3/4 കിലോ മട്ടൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നാക്കി കഴുകി ഊറ്റി വെച്ചതാണിത്. അപ്പോൾ അത് കുക്കർക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് മിക്സിൻ്റെ ചെറിയ ജാർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആ കുക്കറിലുള്ള മട്ടൻ ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നാക്കി ഒന്ന് ചേർത്ത് കുഴച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 5ഓ 6ഓ വിസിൽ അടിക്കണ വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇനി അടുപ്പത്ത് മറ്റൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അരിഞ്ഞ് വെച്ച വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനൊരു 2 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു 3-4 പച്ചമുളക് ഇട്ട് കൊടുക്കുക. ശേഷം ഇതെല്ലാം കൂടെ നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, അതെല്ലാം കൂടെ നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ വേവിച്ച് വെച്ച മട്ടൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നാക്കി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി ചേർക്കണം. ഇനി വേണ്ടത് ഇതിലേക്ക് കുറച്ച് തേങ്ങ അരച്ച് പാരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിനോടൊപ്പം തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അണ്ടിപ്പരിപ്പ് കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ കറിക്ക് നല്ല കട്ടിയുണ്ടാവും. അപ്പോൾ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് മട്ടനിക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചേർത്ത് ഇളക്കിയതിന് ശേഷം ഒരു തിള വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ മല്ലിയിലുണ്ടെങ്കിൽ അതൊന്നിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മട്ടൻ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വെള്ളപ്പം, പൊറാട്ട, പത്തിരി ഇതിലേക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. നല്ല ടേസ്റ്റാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.